IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്തിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പേട്ട പോലീസ് IBക്ക് നൽകിയ റിപ്പോർട്ടിലാണ് നടപടി. സുകാന്തിനെ പിരിച്ചുവിട്ടുവെന്ന് IB Pettah പോലീസിനെ അറിയിക്കുകയായിരുന്നു. റിനു ശ്രീധറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rinu, very good evening. Rinu, Pettah police നൽകിയ റിപ്പോർട്ടിൽ ഗുരുതരമായ കാര്യങ്ങളുണ്ട്. അത് IBക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് IB ഇപ്പോൾ ഈ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നതല്ലേ? ആ അർത്ഥത്തിൽ കുടുംബത്തിന് പാതി നീതി കിട്ടി.
തിരുവനന്തപുരത്ത് IB ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്തായിട്ടുള്ള IB ഉദ്യോഗസ്ഥൻ സുകാന്തിനെതിരെ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നു. വകുപ്പ് തല നടപടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് പ്രൊബേഷനിലായിരുന്നു ഈ IB ഉദ്യോഗസ്ഥനായിട്ടുള്ള സുകാന്തിനെ ഇപ്പോൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുകയാണ്. നേരത്തെ പേട്ട പോലീസ് IBക്ക് ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ പേട്ട പോലീസിനെ ഇക്കാര്യം IB അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇതുവരെയും IB ഉദ്യോഗസ്ഥനായിട്ടുള്ള സുകാന്തിനെ കസ്റ്റഡിയിലെടുക്കുവാൻ വേണ്ടി പോലീസിന് ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോഴും ഒളിവിലാണ്. ഹൈക്കോടതി ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ്. ഈ IB ഉദ്യോഗസ്ഥനായിട്ടുള്ള സുകാന്തിനെതിരെ 3 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം നിലവിൽ ചുമത്തിയിട്ടില്ല. ബലാത്സംഗം, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടു പോകൽ, ഒപ്പം പണം തട്ടിയെടുത്തു എന്നുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നേരത്തെ തന്നെ ആദ്യഘട്ടത്തിൽ ഈ ഉദ്യോഗസ്ഥനെതിരെ തെളിവുകളൊന്നും ലഭിച്ചില്ലെങ്കിൽ അതിനുശേഷം പോലീസിന്റെ അന്വേഷണത്തിൽ വലിയ തെളിവുകളാണ് IB ഉദ്യോഗസ്ഥനെതിരെ, അതായത് പണം തട്ടിയെടുത്തതിനുള്ള ബാങ്ക് രേഖകൾ, ഒപ്പം ഈ IB ഉദ്യോഗസ്ഥയെ ആശുപത്രിയിൽ എത്തിച്ച് ഗർഭചിത്രം നടത്തിയതിനുള്ള തെളിവുകളും ഒപ്പം വ്യാജരേഖ നൽകിയെന്നുള്ള തെളിവുകളടക്കം പോലീസിന് കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിയെ ഇതുവരെയും കസ്റ്റഡിയിലെടുക്കാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ IBയിൽ നിന്ന് ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. നേരത്തെ തന്നെ IB Kochi unit കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചത്. എന്തായാലും ഒടുവിൽ ഇപ്പോൾ സുകാന്തിനെതിരെ നടപടി എടുത്തിരിക്കുന്നു, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു.
Thank you Rinu ശ്രീധരാണ് വിവരങ്ങൾ നൽകിയത്.